ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല. മനസ്സിലായോ പറഞ്ഞത്? ആരുടെയും രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രക്തം എന്റെ യേശുവിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാ വിളിച്ചു പറഞ്ഞത്, അവന്റെ രക്തം പുണ്യാഹ രക്തമാണ്, വിലയേറിയ രക്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവൻ പാല് കുടിച്ച് വളർന്നതേ അല്ല. പ്രവാചകൻ വിളിച്ചു പറഞ്ഞത് കേട്ടോ,
പത്രോസ് പോലും പറഞ്ഞു, എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അത് പലതും നമുക്ക് മനസ്സിലാകുന്നില്ല. പത്രോസിന് പോലും മനസ്സിലാകുന്നില്ല. അവസരം കിട്ടിയാൽ ഞാൻ ചോദിക്കും, എന്തിനാ ഈ പാസ്റ്റേഴ്സിന് ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്?
You know, when you speak, rababa, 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 you're in a first tongues, first level of tongues. When you're ratakapa, tatapalia, babash, second class. When you speak, da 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 da, mama, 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 baraga, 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 rababa, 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 third level.
Hello friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കന്യാമറിയത്തിൻ്റെ മുലപ്പാൽ കർത്താവ് കുടിച്ചിട്ടില്ല, അതായത് യേശു കുടിച്ചിട്ടില്ല എന്നാണ് ഒരു പാസ്റ്റർ പറഞ്ഞത്. ആ പാസ്റ്ററെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇനി ഞാൻ പറയണോ? വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞേക്കാം. ആ പുള്ളിയുടെ പേരാണ് ലാസർ വി മാത്യു. നല്ല കോര കോരമുള്ള ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗം കേട്ട് കൈയടിക്കാൻ വേണ്ടി മുമ്പിൽ കൂടിയ ഒരു നിരവധിയായിരുന്നു. ഈ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ലാസർ പറഞ്ഞൊരു കാര്യം, വേണം ഞാൻ ഒന്നുകൂടെ ഒന്ന് കേൾപ്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ,
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. തിന്മ തള്ളി നന്മ സ്വീകരിക്കുവാൻ പ്രായമാകും വരെ, അവിടെ 15-ാം വാക്യത്തിൽ അങ്ങനെയാ പറയുന്നത്, അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. അതെന്താ? മുലപ്പാലില്ലാഞ്ഞതുകൊണ്ട്. അതെന്നാ? കന്യകയായതുകൊണ്ട്. കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. ആ പോരാ പോരാ പോരാ. ഹല്ലേലൂയ. യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാൽ കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല. മനസ്സിലായോ പറഞ്ഞത്? ആരുടെയും രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രക്തം എന്റെ യേശുവിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാ വിളിച്ചു പറഞ്ഞത്, അവന്റെ രക്തം പുണ്യാഹ രക്തമാണ്, വിലയേറിയ രക്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവൻ പാല് കുടിച്ച് വളർന്നതേ അല്ല.
അപ്പോൾ ഇവിടെ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടല്ലോ. അതായത് യേശു ക്രിസ്തു കന്യക മറിയാമിൻ്റെ മുലപ്പാൽ കുടിച്ചിരുന്നുവെങ്കിൽ ആരെയും വീണ്ടെടുക്കാൻ, അതായത് പുള്ളിയെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ലായിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ചായിരുന്നു ഞാൻ ആ വീഡിയോ ഇട്ടത്. വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് പോയി കാണാവുന്നതാണ്. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകൾ വന്നു. വന്നത് മൊത്തം ഈ പാസ്റ്റർ കുഞ്ഞിനുണ്ടല്ലോ, ഈ പറയുന്ന ലാസറിനെ, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. കാരണം ഈ പുള്ളി പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്നാൽ പകുതി മുക്കാലും കമൻറ്റുകൾ ഈ പറഞ്ഞ പാസ്റ്റർ പറഞ്ഞത് 100% തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പാസ്റ്റർമാരും വന്നിട്ടുണ്ട്. കാരണം ബുദ്ധിയുള്ള പാസ്റ്റർമാരും ഉണ്ട്, അവരും വന്ന് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബുദ്ധിയില്ലാത്ത പാസ്റ്ററിൻ്റെ അടിമയായിട്ടുള്ള ചിലവർ വന്നിട്ട് ഈ പാസ്റ്റർ പറഞ്ഞതാണ് ശരി, ഒരിക്കലും ഈ പറയുന്ന മറിയത്തിൻ്റെ പാല്, മുലപ്പാൽ യേശു ക്രിസ്തു കുടിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ടും അവരങ്ങ് പറയുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുടിച്ചിരുന്നുവെങ്കിൽ ഒരു രക്തമാണ് അത് ഉള്ളിൽ ചെല്ലുന്നത്, അതൊരിക്കലും അത് കുടിക്കാൻ പാടില്ല, അത് കുടിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ സൃഷ്ടി ആയതുകൊണ്ട് തന്നെ യേശുവിന് അല്ലാതെ തന്നെ ആഹാരം കൊടുക്കാൻ ദൈവത്തിന് കഴിയും. അങ്ങനെയാണ് ദൈവം പിന്നെ ശ്വസിച്ചതും ദൈവം ആഹാരം കഴിച്ചതും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, മുലപ്പാലൊന്നും കുടിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് ഞാൻ ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഒരു അമ്മയുടെ വയറ്റിൽ ഉരുവാകുന്ന സമയം തൊട്ട് തന്നെ കുഞ്ഞിന് ശ്വാസം എടുക്കുന്നതായിക്കോട്ടെ, കുഞ്ഞ് പോഷകാഹാരം കഴിക്കുന്നതായിക്കോട്ടെ, കുഞ്ഞിന് എല്ലാം കിട്ടുന്നത് അമ്മയുടെ ആ ഒരു പുക്കിൾക്കൊടിയെ കൂടി തന്നെയാണ്. ജനിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ആ മാതൃസ്നേഹം കുട്ടിക്ക് കിട്ടണം. അതൊരു പ്രകൃതി നിയമമാണ്, അത് ദൈവമായിട്ട് ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ദൈവം ഉണ്ടാക്കിയ ഒരു നിയമത്തെ ഈ പറയുന്ന പാച്ചർ മാറ്റാനായിട്ട് പറ്റുമോ? അപ്പോൾ ഈ പാച്ചർ വന്നിട്ട് അതിനെ വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കുകയും പാച്ചറിൻ്റെ കുറേ അനുയായികൾ വന്നിട്ട് അത് ശരിയെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനിടയിൽ വന്ന് എന്തൊക്കെ കമൻറ്റുകളാണ് പറയുന്നതെന്നറിയാമോ? ഇവർ പറയുന്ന പ്രകാരം നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് അന്നാ ഓക്സിജനൊക്കെ ഈ പറയുന്ന ഈ മറിയത്തിൻ്റെ വയറ്റിൽ നിന്ന് വെളിയിലേക്ക് തലയിട്ടിട്ട് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ശ്വസിച്ചെടുത്തോ ഈ പറയുന്ന യേശുക്രിസ്തു? മുലപ്പാൽ കുടിക്കുക എന്നുള്ളത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യഹൂദ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊരു 4 വയസ്സ് വരെ ആ മുലപ്പാൽ കുടിക്കും. അത് പ്രകൃതി നിയമമാണ്, അത് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് 4 വയസ്സ് വരെ മുലപ്പാൽ കൊടുക്കുമെന്നുള്ളത് അവിടുത്തെ നിയമവുമാണ്. അവിടെ അവർ ചെയ്യും. ആ കുട്ടികൾക്ക് അങ്ങനെയാണ് അവർ യഹൂദന്മാരെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പോൾ യേശു മനുഷ്യനായിട്ടാണ് ഭൂമി ജനിച്ചതെന്ന് പറയുമ്പോഴും ഇവർ പറയുന്നു അല്ല, മുലപ്പാലൊന്നും കുടിച്ചിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞ് ഇവർ വേറൊരു രീതിയിലേക്ക് ഈ ഒരു കാര്യത്തെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കത്തോലിക്കക്കാരെ തോൽപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾ കത്തോലിക്കക്കാരെ തോൽപ്പിക്കാനും കത്തോലിക്കക്കാർ ഈ പറയുന്ന ഈ മറിയത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി നിങ്ങൾ എടുത്ത് ഉപയോഗിക്കുന്നത് നിങ്ങൾ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ പാസ്റ്ററിനെ പിന്നെ കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ എന്നോട് പറയുക, നീ ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ നീ ആരാടാ? നിനക്കിതിനുള്ള അധികാരം ആരാടാ തന്നത്? അഭിഷിക്തനാണ്, നീ മുടി വളർത്തിക്കൊണ്ട് ഇരിക്കുന്ന മുടിയാ, നിനക്ക് എന്താണ് അധികാരം എന്നൊക്കെ എന്നോട് ചോദിക്കുകയാണ്. കാരണം ദൈവം അവനെയാണ് അഭിഷിക്തം ചെയ്തേക്കുന്നതെന്ന്. ദാവീദ് പോലും ശൗലിൻ്റെ അടുത്ത് ഒന്നും മിണ്ടിയില്ല എന്ന് പോലും, ദാവീദ് പോലും ശൗലിനെ ഒന്നും ചെയ്തില്ല. അത് ദൈവം അഭിഷേകം ചെയ്തതുകൊണ്ടാണ്. ആര്? ശൗലിനെ. അതുകൊണ്ടാണ് ദാവീദിന് അതൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അല്ല, ഇവനെയൊക്കെ എന്താടാ, ഇവനെയൊക്കെ ചുരുട്ടിക്കൂട്ടി പൊട്ടിക്കാക്കണം. ഇവനെ പോലുള്ള കള്ളങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കുന്നവന്മാരെ ഇവന്മാരെ അടുക്കി ഒതുക്കണം. ഇവന്മാരെ ഇങ്ങനെയുള്ളവന്മാരെ വിട്ടുകഴിഞ്ഞ് എത്ര വിശ്വാസികളാണ് വഞ്ചിക്കപ്പെടുന്നത്. വചനത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തവർ വന്നിട്ട് എന്നോട് പറയുകയാണ്, എന്നെ ഉപദേശിക്കാൻ വരികയാണ്. സ്വയം നിങ്ങൾ മനസ്സിലാക്കൂ, സ്വയം മനസ്സിലാക്കൂ എന്താണ് ആ ഒരു വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലൂക്കോസ് 11-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ എഴുതരുതല്ലോ അങ്ങനെ. അവിടെ എന്തോ എഴുതിയിരിക്കുന്നത്? അതൊക്കെ മനസ്സിലാക്കി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതെല്ലാം പറഞ്ഞതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വന്ന് പൊട്ട കമന്റുകൾ ഇട്ടങ്ങ് തള്ളുക. അതിൻ്റെ കൂടെ ഞാൻ മുടി നീട്ടി വളർത്തിയതും എൻ്റെ ഇതിനെക്കുറിച്ചൊക്കെയാണ് അവർക്ക് ഉത്കണ്ഠ.
ഞാൻ ഈ മുടി നീട്ടി വളർത്തിയത് അവർക്ക് അങ്ങോട്ട് കൊള്ളുന്നില്ല. ഈ മുടിയെക്കുറിച്ച് പറഞ്ഞത് ആരായിരുന്നു? പൗലോസല്ലേ? പൗലോസ് തന്നെയല്ലേ പറഞ്ഞേ? അപ്പോൾ ഈ പൗലോസിൻ്റെ അധ്യായം എടുത്തിട്ട് നിങ്ങൾ ഓരോന്നോരോ സംസാരിക്കുകയാണ്. ഈ പൗലോസിൻ്റെ അധ്യായങ്ങൾ ഇതുവരെയായിട്ടും പാച്ചർമാർക്ക് മനസ്സിലായിട്ടേ ഇല്ല. എന്താണ് പൗലോസ് പറഞ്ഞത്? പൗലോസ് പറഞ്ഞത് എന്താണെന്ന് ഇവർക്ക് ഇതേവരെയായിട്ടും മനസ്സിലായിട്ടില്ല. പക്ഷേ പൗലോസിൻ്റെ അധ്യായം എടുത്തിട്ട് ഇവരെടുത്തിട്ട് കുടഞ്ഞ് സംസാരിക്കുകയും ചെയ്യും, പ്രസംഗിക്കുകയും ചെയ്യും. അതിനൊരു ഉദാഹരണമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ബ്ലെസ്സിങ് ടുഡേ. എല്ലാവരെയും ബ്ലെസ്സിങ് ചെയ്ത് വലിയ രീതിയിൽ സുവിശേഷം പറയുന്ന ഒരു വ്യക്തിയാണ് ബ്ലെസ്സിങ് ടുഡേയിലെ ദാനിയേൽ എന്ന് പറയുന്ന പുള്ളി. ആ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്ക്, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഏതെങ്കിലും ബൈബിൾ ക്യാരക്ടറുമായിട്ട് ഒരു അത്താഴം കഴിക്കാൻ പറ്റുവാണെങ്കിൽ അതാരായിരിക്കും, എന്തുകൊണ്ടായിരിക്കും?
അവസരം കിട്ടുവാണെങ്കിൽ പൗലോസുമായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം പറയാം,
പുള്ളിക്ക് പൗലോസിൻ്റെ കൂടെയാണ് അത്താഴം കഴിക്കാനായിട്ട് ആഗ്രഹം. ഈ അത്താഴം കഴിക്കാൻ പുള്ളിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതങ്ങ് ആഗ്രഹമല്ല. ഈ പൗലോസിനോട് പുള്ളിക്ക് ചില കാര്യങ്ങളോട് ചോദിക്കണം. അതിനുവേണ്ടിയാണ് പുള്ളിക്ക് പൗലോസിൻ്റെ കൂടെ ആഹാരം കഴിക്കാനുള്ള തോന്നൽ വന്നത്. അതെന്താണെന്നൊന്ന് കേട്ടു നോക്കിയേ.
അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ലേഖനങ്ങൾ പലതും നമുക്ക് മനസ്സിലാവുന്നില്ല. ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് മൊത്തം തകരാൻ കാരണം ഈ ലേഖനങ്ങളാണ്. ഇത് പ്രസംഗിച്ച് പഠിപ്പിക്കണ്ടേ?
കേട്ടല്ലോ, പൗലോസ് എഴുതിയ ഈ ലേഖനങ്ങൾ മൂലമാണ് ഈ ലോകത്തുള്ള പാസ്റ്റർമാരെല്ലാം വഴിതെറ്റിയത്. അവർക്കിതൊക്കെ വല്ലതും മനസ്സിലാകണ്ടേ? അവരിതൊക്കെ വല്ലതും പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ. എന്താണ് പൗലോസ് എഴുതിയ അധ്യായത്തിലുള്ളത് പാസ്റ്റർമാർക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് ഇതിൻ്റെ അകത്തെ പൊരുള്. ഇവർക്കിതൊരു മണ്ണാങ്കട്ടയും അറിയത്തില്ല. എടാ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇവർക്ക് ഇതെല്ലാം മനസ്സിലാവത്തുള്ളൂ. പൗലോസ് എഴുതിയത് ഇച്ചിരി കട്ടിയോട്ടുള്ള വാക്കുകളാണ്. അത് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത ഇവന്മാരെ പാസ്റ്റർ എന്ന് എന്തിനാ വിളിക്കുന്നേ? ഇവന്മാരൊക്കെ പാസ്റ്റർമാരാണോ? ദൈവവചനത്തെ ഇവർക്ക് അറിയത്തില്ല. അറിയാത്തവന്മാരെ പാസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്തിനാ? ഇവന്മാരാണോ ദൈവത്തിൻ്റെ വചനത്തെ ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? എന്ത് പറഞ്ഞാലും പൗലോസിൻ്റെ അധ്യായത്തിൽ നിന്ന് എടുക്കും. പക്ഷെങ്കിൽ ഇതിനെക്കുറിച്ച് വല്ല ജ്ഞാനമുണ്ടോ? അതുമില്ല. ഇവർ പറയുന്നു എല്ലാ പാസ്റ്റർമാരെന്ന് പറയുന്നു. പക്ഷേ ജ്ഞാനമുള്ള പാസ്റ്റർമാരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ജ്ഞാനമില്ലാത്ത പാസ്റ്റർമാരാണ് കൂടുതൽ ആൾക്കാരും. അതാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്, ഈ പുള്ളിക്കാരൻ ഉൾപ്പെടെ. ഓക്കെ, ഇനി പുള്ളിക്കാരൻ പറയുന്നത് പത്രോസിനെ കൂടെ പുള്ളിക്കാരൻ പിടിച്ചു വെക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അതൊന്ന് കേട്ടിട്ട് നോക്കൂ.
ഇത് പ്രസംഗിച്ച് പഠിപ്പിക്കണ്ടേ? പത്രോസ് പോലും പറഞ്ഞു എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അത് പലതും നമുക്ക് മനസ്സിലാവുന്നില്ല. പത്രോസിന് പോലും മനസ്സിലാവുന്നില്ല. അവസരം കിട്ടിയാൽ ഞാൻ ചോദിക്കും, എന്തിനാ ഈ പാസ്റ്റേഴ്സിന് ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്?
അവസരം കിട്ടുമ്പോൾ പുള്ളി ചോദിക്കും പോലും, എന്തിനാണ് ഈ പാസ്റ്റർമാരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതെന്ന്. ഓക്കെ, എൻ്റെ പൊന്ന് കുഞ്ഞേ, എൻ്റെ പൊന്ന് പൊട്ടൻ പാസ്റ്ററെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേലും പാവം പിടിച്ച വിശ്വാസികൾക്ക് മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാലേ, അവർ വചനം വായിക്കുമ്പോൾ അവർക്ക് ദൈവം പരിശുദ്ധാത്മാവായിട്ട് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. അതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ പൊട്ട വിശ്വാസികളും നിങ്ങളുടെ അടിമകളായിട്ടുള്ളവന്മാർക്ക് മാത്രമേ ഇതൊന്നും മനസ്സിലാകാത്തതുള്ളൂ. പിന്നെ നിങ്ങളെപ്പോലുള്ള പാച്ചർമാർക്കും. ഇതിലെല്ലാ പാച്ചർമാരും ഇല്ല കേട്ടോ, കുറച്ച് പാച്ചർമാർക്കൊക്കെ നല്ല രീതിയിലൊക്കെ അറിയാം, ഇപ്പം നല്ല പാസ്റ്റർമാരും ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ പുള്ളി പറഞ്ഞു കേട്ടോ, പത്രോസിനെയും കൂടെ വഴിതെറ്റിച്ചു. പത്രോസ് കൂടെ പറഞ്ഞു, എന്നാടാ നീ എഴുതി വെച്ചേക്കുന്നതെന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. പത്രോസിന് പൗലോസ് എഴുതിയത് മനസ്സിലായില്ല എങ്കിൽ പത്രോസിന് ഈ പരിശുദ്ധാത്മാവ് ഇല്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം?
എടാ പൊട്ട പാസ്റ്ററേ, അങ്ങനെയാണോ നീ പറഞ്ഞു ഉദ്ദേശിക്കുന്നത്? നീ ഉദ്ദേശിക്കുന്നതാണോ? അവിടെ അങ്ങനെയാണോ പത്രോസ് പറഞ്ഞത്? പത്രോസ് അങ്ങനെയല്ല പറഞ്ഞത്. പത്രോസ് പറഞ്ഞത് പൗലോസ് എഴുതിയിരിക്കുന്ന വാചകങ്ങൾ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലാകാൻ കുറച്ചുകൂടെ പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടെ പുള്ളിക്കാരൻ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ പുള്ളിയുടെ എഴുത്തുകൾ ആ ലെവലാണ്. പുള്ളിക്കാരൻ കുറച്ച് കൂടുതൽ പഠിച്ചതാണ്. കുറേ MA, ഇന്നത്തെ കാലത്ത് പറയുന്ന കുറേ MA, M എഡും B എഡും ഒക്കെ എടുത്ത ഒരു പുള്ളിക്കാരനാണ് ഈ പൗലോസ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ എഴുത്തുകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ പാടാണ്, കുറച്ചുകൂടെ കട്ടിയാണ്. അല്ലാതെ ഈ പറയുന്ന പൗലോസ് ആരെയും തെറ്റിക്കാനോടൊന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ആൾക്കാർ ഈ കൽപ്പനയ്ക്ക് വിരോധമായിട്ട് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പുള്ളിക്കാരൻ ഈ പത്രോസ് പറയുന്നത് അവിടെ പോയിട്ട് ദേവാലയത്തിൽ പോയി അത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നത് അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ പറയുന്ന പത്രോസ് അങ്ങനെ പറഞ്ഞത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, കട്ടിയാണ് നീ എന്നാടാ എഴുതി വെച്ചേക്കുന്നതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പത്രോസിന് മനസ്സിലായില്ല, പത്രോസിന് പരിശുദ്ധാത്മാവ് ഇല്ലെന്നില്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ ദൈവത്തിൻ്റെ ശിഷ്യനായ പത്രോസിന് പരിശുദ്ധാത്മാവ് ഇല്ലെന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ പൗലോസ് എഴുതിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനായിട്ടല്ലെന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ നീയൊക്കെ പൗലോസിൻ്റെ അധ്യായങ്ങൾ എടുത്ത് പ്രസംഗിക്കുന്നതിൽ എന്ത് ലോജിക്കാടോ ഉള്ളേ? നീയൊക്കെ എന്തിൻ്റെ പാച്ചറാടാ? നീയൊക്കെ കുത്തിയിരുന്ന് അവിടെ പോയിരുന്നിട്ട് നീ വിശ്വാസികളെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്യഭാഷയെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പാവം പിടിച്ച വിശ്വാസികളെ നിരട്ടി നരകത്തിലേക്ക് കൊണ്ടു തള്ളുന്നതല്ലാതെ നിന്റെയൊക്കെ വായിന്ന് ഈ വർത്തമാനമല്ല എന്ത് വരും? എന്ത് വരും? എന്തെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഇന്നേ വരെ? പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഒരു കുന്തവും ഇല്ലാത്ത കാര്യങ്ങൾ. ഒരുത്തൻ പറഞ്ഞ കേട്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അവൻ പറഞ്ഞ എന്തായിരുന്നു? അവന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന്, അതായത് വിശ്വാസി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അതായത് അവൻ്റെ വീട്ടിലെ മക്കളുടെ പഠിത്തം, ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും, അവൻ്റെ വീട്ടിലെ അരി തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ വിശ്വാസി മേടിച്ചു കൊടുക്കണമെന്ന്. നീ കൂലിപ്പണി കൊടുത്തിട്ട് വന്നിട്ട് നീ കൈ കിട്ടുന്ന കാശ് എല്ലാം അവന് വേണമെന്ന്. പിന്നെ നിങ്ങൾ സ്വത്രകാഴ്ച ഇടുമ്പോൾ നോട്ടുകളൊന്നും ചുളുങ്ങി പറഞ്ഞതൊന്നും വേണ്ട, എല്ലാം നല്ല വടിവത്ത നോട്ടുകൾ കൊണ്ടുവന്ന് ഇവർക്ക് കൊണ്ടു കൊടുക്കണം. ഇതൊക്കെയാണ് ഇവന്മാരുടെ ആഗ്രഹം. ഇവന്മാർ അതുകൊണ്ട് സുഖലോലുപതയായിട്ട് അടിച്ചു പൊളിച്ച് ഇവർ ജീവിക്കും. അതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയൊരു കാര്യം. അതിനുവേണ്ടിയാണ് ഇവർ മുമ്പോട്ട് വരുന്നത്, ഈ പാസ്റ്റർ പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തോന്നുന്ന പോലെ ഇവർക്ക് എന്തും പറയാം. വചനത്തെ എടുത്ത് ഇവർക്ക് തോന്നുന്ന രീതിയിൽ ഇവർക്ക് വളച്ചൊടിച്ച് പറ്റിക്കാം വിശ്വാസികളെ. പാവം ഈ വിശ്വാസികളൊന്നും മനസ്സിലാക്കണം. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇട്ട് തരുന്ന വിശ്വാസികൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളെ ഇവന്മാർ നരകത്തിലാണോ കൊണ്ടുപോകുന്നത് അതോ സ്വർഗത്തിലാണോ കൊണ്ടുപോകുന്നത്? അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇവന്മാർ അന്യഭാഷയെന്ന് പറയുന്ന ഒരു ഭാഷയെടുത്ത് ഉപയോഗിക്കുമല്ലോ എപ്പോഴും. ഇവന്മാർ ഈ അന്യഭാഷ എവിടെ നിന്ന് വരുന്നു? ഇവന്മാർ അന്യഭാഷയ്ക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പം അന്യഭാഷ എഴുതിയ ഒരു പാസ്റ്ററിനെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കിയേ, ഇതിനകത്തൊരു ഒരുത്തൻ അന്യഭാഷ എങ്ങനെ ഉച്ചരിക്കണം എന്ന രീതിയിൽ അവൻ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ കേട്ടു നോക്ക്, ഇങ്ങനെയൊക്കെയാണ് ഭാഷകൾ വരുന്നത്. അന്യഭാഷയല്ല, ഇവന്മാരുടെ ഒരു രീതിയിൽ ഇവന്മാർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ അലവലാതി ഭാഷ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതൊന്ന് കേട്ടു നോക്കി.
You know, when you speak, rababa, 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 rababa. You're in the first tongues. First level of tongues. When you're rataka ta ta palia babash. Second tongues. When you speak da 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 da, mama mama mama, baraga baraga baraga, rababa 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 rababa. Third level. Third level, third level. When you're speaking on fourth level, kabosh, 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 hey, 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 kabosh, you elaborate the word, you speak a word. When you speak, mante froshtiki praateya plash, freshte frakita prantesh, you are on 10th level of tongues. When you speak manto flaki, comma, plante frakush, full stop, hey, brakush, number 60. When you speak, angelic tongues. When you just speak patakiyash, this is called the heavenly tongues. Heavenly tongues. No one can understand these tongues.
കേട്ടല്ലോ? അതായത് ഏഞ്ചലി സ്റ്റോക്കൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഏഞ്ചൽമാർ സംസാരിക്കുന്നതെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അത് ഓരോ ലെവലാണ്. ഈ ലെവൽ ഇത് റമ്പറങ്ങളാണ്, ഈ ലെവൽ രക്കബളങ്ങളാണ്, ഈ ലെവൽ, അങ്ങനെ ഓരോ ലെവൽ നിങ്ങൾ പഠിക്കണം. അങ്ങനെ വേണം നിങ്ങൾ പറയാൻ. അന്യഭാഷ എന്തെന്ന് പോലും അറിയാത്ത കുറേ പൊട്ടന്മാർ, അത് കേട്ട് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പൊട്ട വിശ്വാസികൾ, നിങ്ങൾക്കൊക്കെ ഇത് തന്നെ വേണം. എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്തവർ നിങ്ങളെ കൊണ്ടുപോയി ഇവന്മാർ ബ്ലെസ്സിങ് ടുഡേയുടെ ആ കീഴിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുള്ളവന്മാരൊക്കെ ഇല്ലേ ഇതിനകത്ത്? അതോടൊപ്പം തന്നെ ഈ പറയുന്ന ലാസർ, അങ്ങനെ തുടങ്ങി ഒത്തിരി എണ്ണം ഉണ്ടെന്നേ. ഇത് എന്താ പറയുക, ഇതൊരു വലിയൊരു ഇതായിട്ട് നിങ്ങൾ നിൽക്കുകയാണ്. വിശ്വാസികളെ വഞ്ചിക്കാൻ വേണ്ടി ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ ഒരു മാർഗമായിട്ട് ഇതെടുത്തിരിക്കുകയാണ്. ഇതിലേറ്റവും ഇതായിരുന്നു കന്യാമറിയയുടെ മുലപ്പാൽ യേശു കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. ഓ, അതായിരുന്നു. സമ്മതിക്കണോടാ, സമ്മതിക്കണം. ഇങ്ങനെയുള്ളവന്മാരെ ഉണ്ടല്ലോ ചാട്ടവാറെടുത്തടിക്കണം. യേശു ക്രിസ്തു ചാട്ടവാറെടുത്തെങ്കിൽ ഉണ്ടല്ലോ ഇവന്മാരെയൊക്കെ ചാണകം കുഴച്ച് വാരിയിട്ട് മുഖത്തെറിയണം. അതാണ് വേണ്ടത്, അല്ലേ? പിന്നെ ഞാൻ ഇത് പറഞ്ഞില്ല എങ്കിൽ എന്നോട് ദൈവം ചോദിക്കും, എടാ നിനക്കൊരവസരം കിട്ടിയിട്ട് നീ എന്തുകൊണ്ടാടാ നീ പ്രതികരിച്ചില്ല എന്ന് എന്നോട് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഇവന്മാർ പറയുന്ന പോലെ ഓ അത് ദൈവം നോക്കിക്കോളും ദൈവം നോക്കിക്കോളും എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചേക്കുക. അതായത് പാസ്റ്ററിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം ശിക്ഷ തരും, നിങ്ങളെ ദൈവം പിന്നെ അടിക്കും എന്നൊക്കെ ഇവന്മാർ പറഞ്ഞ് പഠിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെയാണോ? എടാ സാത്താനാടാ ഇവനൊക്കെ സാത്താൻ. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? ചാട്ടവാർ ഉഴി അടിക്കണം. ഇവനെയൊക്കെ ചാട്ടവാറെടുത്തിട്ട് അടിക്കണം. സാത്താനാണ് ഇവൻ. ഇവൻ്റെ വായിന്ന് വീഴുന്ന വാക്കുകളൊക്കെയാണ് നോക്കൂ, ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായിട്ട് ഇവർ പറയുന്നത്. അതൊന്നും മനസ്സിലാക്കാത്ത പൊട്ട വിശ്വാസികളെ. അതിനൊക്കെ ഉദാഹരണമായിട്ട് നിങ്ങൾ പറയുന്നത് ശൗല് ഈ പറയുന്ന ദാവീദിനെ ഒന്നും ചെയ്തില്ല. ശൗൽ ആരായിരുന്നു? അതുപോലത്തെ അഭിഷിക്തനാണോ ഇവന്മാർ? ഇവന്മാരെയൊക്കെ ആരടാ അഭിഷിക്തൻ എന്ന് പറയുന്നത്? എത്രയ്ക്കുണ്ട് നിങ്ങളുടെയൊക്കെ ബോധം? എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.